അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലദ്ദാലിമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൂറത്തു നംലിലെ 86 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ശ്രവിച്ചത്. അതിൽ സത്യനിഷേധികളായ ആളുകൾ അവരുടെ നിഷേധത്തിൻ്റെ ഊക്കെത്രയാണ് എന്നും അതിലൂടെ അവരുടെ അധപ്പതനം എന്തായിരുന്നുവെന്നും പ്രവാചകൻ്റെ ദൗത്യം പ്രബോധനം മാത്രമാണ്, അവരെ നേർമാർഗത്തിലേക്ക് നയിക്കേണ്ടത് റബ്ബ് സുബ്ഹാനഹു വതആല മാത്രമാണ് എന്നും ആ പ്രബോധന പ്രവർത്തനങ്ങൾ ചെയ്തു മുന്നോട്ടു പോകുമ്പോൾ പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഏറ്റുകൊണ്ട് അതിൽ മനോവിഷമം വേണ്ട, ഫതവക്കൽ അലല്ലാ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോയിക്കൊള്ളൂ എന്ന അള്ളാഹുവിൻ്റെ ആശ്വാസവചനങ്ങളും നാളെ ഖിയാമത്തു നാളിൽ സംഭവിക്കാനിരിക്കുന്ന ഒരു സംഭവ വികാസമായ ദാബത്തുൽ അർദ് എന്ന ഒരു ജീവിയെക്കുറിച്ചും അത് സത്യനിഷേധികളായ ആളുകളുടെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾ അവിശ്വാസത്തിലാണ് എന്നും നിങ്ങൾ സത്യനിഷേധത്തിലാണ് എന്നും അവരോട് പറയപ്പെടുന്ന ഒരവസ്ഥയും അത് കഴിഞ്ഞതിന് ശേഷം മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന ദിവസം സത്യനിഷേധികളായ ആളുകളെ സെപ്പറേറ്റ് വിളിച്ചു നിർത്തി അവരെ നിന്ദിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും അവിടെ നടക്കും എന്നതാണ്. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി 87-ാമത്തെ വചനം നമുക്ക് ശ്രവിക്കാം.
ويوم ينفخ في الصور ففزع من في السماوات ومن في الأرض إلا من شاء الله وكل أتوه داخرين.
വയൗമ യുൻഫഖു, ഊതപ്പെടുന്ന ദിവസം, ഫിസ്സൂരി, സൂറ് എന്ന ഊത്ത്, അതായത് കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം, ഫഫസിഅ, ഭയവിഹ്വലരായിക്കൊണ്ട് അവർ കഴിഞ്ഞുകൂടും. മംഫിസ് സമാവാതി വമംഫിൽ അർദി, ആകാശഭൂമികളിലുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ജീവജാലങ്ങളും എല്ലാം ആ ഒരു സന്ദർഭത്തിൽ സൂറെന്ന കാഹളത്തിൽ ഊതുന്ന സന്ദർഭത്തിൽ എല്ലാ ആളുകളും ഭയവിഹ്വലരായിക്കൊണ്ട് മാറുമെന്നാണ്. ഇല്ലാ മൻഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ ഭയം ഉണ്ടാവുകയില്ല.
എന്നാൽ ബാക്കിയുള്ള മുഴുവതും ആ സൂറ് എന്ന കാഹളത്തിൽ ഊതുന്ന സമയത്ത് എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും അത് പേടിച്ച് വിറയ്ക്കുമെന്നാണ്. വകുല്ലുൻ അതൗഹു, എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ മടക്കപ്പെടും. ദാഹിരീൻ, എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കൽ വരുന്നത് നിന്ദ്യരായിക്കൊണ്ടാണ്, നിസാരന്മാരായിക്കൊണ്ടായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ വരുന്നത്. എളിമയായിക്കൊണ്ട് നിസാരന്മാരായിക്കൊണ്ട് റബ്ബിൻ്റെ അടുക്കലേക്ക് വരുന്ന ഒരു ദിവസം, അതിനു മുന്നോടിയായിക്കൊണ്ട് നടക്കുന്ന ഒരു സംഭവമാണ് സൂറ് എന്ന കാഹളത്തിലൂതപ്പെടുന്നത്. അത് ഖിയാമത്ത് നാളിൻ്റെ മറ്റൊരു അടയാളമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ സൂറ് എന്ന കാഹളത്തിൽ ഊതുന്ന വിഷയം പണ്ഡിതന്മാർക്കിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒറ്റ ഊത്താണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ല, അത് മൂന്ന് ഊത്താണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അതല്ല, അത് രണ്ട് ഊത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആളുകളുമുണ്ട്. ഒറ്റ ഊത്ത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ അത് സൂറ് എന്ന ആ ഒരു കാഹളത്തിൽ ഊതുന്ന സമയത്ത് ഈ ലോകം നശിക്കും, എല്ലാം മരിക്കും, എല്ലാം മരിച്ച് നശിച്ച് നാളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതാണ് ഒറ്റ ഊത്ത് കൊണ്ട് അവർ ഉദ്ദേശിച്ചത്. എന്നാൽ രണ്ട് ഊത്തുണ്ട് എന്ന് പറഞ്ഞത്, ഒന്നാമത്തത് എല്ലാം നശിക്കും, പേടിച്ച് വിറച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമല്ല, പേടിച്ച് വിറച്ച് നിൽക്കുന്നതോടൊപ്പം അവരെല്ലാം നശിച്ച് മണ്ണോട് മണ്ണ് ചേരും. രണ്ടാമത്തെ ഊത്തിൻ്റെ സമയത്ത് ആളുകളെല്ലാവരും അവർ പുനർജീവിപ്പിക്കപ്പെടും. മൂന്ന് ഊത്തുണ്ട് എന്ന് പറഞ്ഞവർ അവർ വിശദീകരിച്ചത് ഒന്നാമത്തെ ഊത്ത് എന്നത് ഇവിടെ പറഞ്ഞതുപോലെയുള്ള പേടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. രണ്ടാമത്തെ ഊത്തിൽ അവിടെ സംഭവിക്കുന്നത് ഈ ലോകത്തുള്ള മുഴുവനും തകർന്നു തരിപ്പണമാകും, എല്ലാവരും മരിക്കും, ബിൽഡിങ്ങുകൾ തകരും, പർവ്വതങ്ങൾ പൊട്ടി തകരും, അങ്ങനെ ഒരവസ്ഥയുണ്ടാകും. മൂന്നാമത്തെ ഊത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാവരും മരിച്ചു മൺമറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന സമയത്താണ് ആ മൂന്നാമത്തെ ഊത്ത് എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിൽ മൂന്ന് ഊത്തിനെയും പണ്ഡിതന്മാർ ചില പേരുകൾ നൽകിയിട്ടുണ്ട്. നഫ്ഖത്തുൽ ഫസ എന്നും അതുപോലെ തന്നെ നഫ്ഖത്തുൽ സഈഖ എന്നും നഫ്ഖത്തുൻ അൽ ഖിയാം എന്നും പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒന്നാമത്തത് ഭയത്തിൻ്റെ ഊത്താണ്, രണ്ടാമത്തത് എല്ലാം മൺമറഞ്ഞു പോകുന്ന നശിക്കുന്ന ഊത്താണ്, മൂന്നാമത്തത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഊത്താണ്. അതുകൊണ്ടാണ് നഫ്ഖത്തുൽ ഖിയാം എന്ന് അതിനെ വിളിക്കാൻ കാരണം. സൂർ എന്ന് പറഞ്ഞാൽ കാഹളം, കൊമ്പ് എന്നാണ്. ആ കാഹളത്തിൽ ഊതുന്ന മലക്ക് അത് ഇസ്രാഫീൽ അലൈഹിസ്സലാമാണ് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുവാൻ സാധിക്കും.
ആ സൂറ് എന്ന കാഹളത്തിൽ ഊതപ്പെടുന്നത് എപ്പോൾ എന്ന് നമുക്കറിയില്ല. ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട ഒരു അലാമത്തായിക്കൊണ്ട്, അടയാളമായിക്കൊണ്ടാണ് ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുള്ളത്. ആ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന സമയത്ത് മനുഷ്യരൊക്കെയും പേടിച്ച് വിറയ്ക്കുന്ന ഒരു സന്ദർഭമുണ്ട്. എന്നാൽ ആ ആയത്തിൽ പറഞ്ഞു, ഇല്ലാ മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾ ഒഴികെ. അല്ല, അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് അള്ളാഹു ചില ആളുകൾക്ക് നിർഭയത്വം നൽകും. അങ്ങനെ നിർഭയത്വം ലഭിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അള്ളാഹുവിനുണ്ട്. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നിർഭയത്വം ലഭിക്കും. അതാരാണ്? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചവർ, അല്ലെങ്കിൽ സൂറി എന്ന കാഹളത്തിൽ ഊതുന്ന മലക്ക്, അല്ലെങ്കിൽ റൂഹ് പിടിക്കുന്ന മലക്ക് എന്നിങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങൾ നമുക്ക് എമ്പാടും കാണുവാൻ സാധിക്കും. ഇനി 88-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സന്ദർഭത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, സംഭവിക്കാനിരിക്കുന്ന ചില സംഭവ വികാസങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ആ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
وترى الجبال تحسبها جامدة وهي تمر مر السحاب صنع الله الذي أتقن كل شيء إنه خبير بما تفعلون.
വതറൽ ജിബാല, തറ എന്ന് പറഞ്ഞാൽ നിനക്ക് കാണാം, അൽ ജിബാല പർവ്വതങ്ങളെ, പർവ്വതങ്ങൾ ഭൂമിക്ക് ആണിയായിക്കൊണ്ടാണ് സ്ഥാപിച്ചിരുന്നത് എന്ന് വിശുദ്ധ ഖുർആനിൽ പലയാവർത്തി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ സൂറത്ത് പഠിക്കുമ്പോഴും ആ പർവ്വതത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഭൂമി ഇളകി മറിയാതിരിക്കാൻ ആണികളായിക്കൊണ്ട് പർവ്വതത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ സ്ഥാപിച്ചു. ആ പർവ്വതത്തെ നിനക്ക് കാണാം. എപ്പോൾ? ഈ സൂറെന്ന കാഹളത്തിൽ ഊതുന്ന സന്ദർഭത്തിൽ കാണാം. തഹ്സബുഹാ, നീ അപ്പോൾ വിചാരിക്കും അതിനെക്കുറിച്ച്, ജാമിദത്തൻ, അത് നിശ്ചലമാണ് എന്ന്, അത് നിശ്ചലമാണ് എന്ന് നീ വിചാരിക്കും. വഹിയ തമുറു, പക്ഷേ അത് ചലിക്കുന്നു. മർറ സഹാബ്, മേഘം സഞ്ചരിക്കുന്നത് പോലെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സുൻ അല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ പ്രവർത്തനമാണ്. അതായത് ഇപ്പോൾ നീ ആ പർവ്വതങ്ങളെ നോക്കിക്കാണുമ്പോൾ അത് നിശ്ചലമാണ് എന്ന് നിനക്ക് ചിലപ്പോൾ തോന്നിപ്പോകാം. പക്ഷേ അതിപ്പോൾ മേഘം സഞ്ചരിക്കുന്നത് പോലെ അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പ്രവർത്തന രീതി കൂടിയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. അല്ലതി, ആ അള്ളാഹു എങ്ങനെയുള്ളവനാണ്? അത്ഖന, വ്യവസ്ഥാപിതമാക്കിയിരിക്കുന്നു, കുല്ല ഷൈഇൻ, എല്ലാ കാര്യങ്ങളെയും. ഇന്നഹു ഖബീറും ബിമാ തഫ്അലൂൻ, തീർച്ചയായും അവൻ അള്ളാഹു നിങ്ങൾ എന്തൊക്കെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് കൃത്യമായി അറിയുന്നവനാകുന്നു.
ഇവിടെ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ചില പാഠങ്ങൾ, അന്ത്യനാളുമായി ബന്ധപ്പെട്ട് നമുക്ക് പർവ്വതത്തെ അത് നിശ്ചലമാണ് എന്ന് നമുക്ക് തോന്നിയാൽ പോലും അത് ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരേ സമയത്ത് ഇതെല്ലാം ഒരുമിച്ച് കറങ്ങുമ്പോൾ നമ്മളൊരു സ്ഥലത്താണെങ്കിൽ ഇതൊക്കെ ഒരു നിശ്ചലമായി തോന്നും. പക്ഷേ അത് നിശ്ചലമല്ല, മേഘം സഞ്ചരിക്കുന്നത് പോലെ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് വ്യാഖ്യാനങ്ങളാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അതിൽ ഒന്നാമത്തത് ഭൂമിയുടെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട ചലനവുമായി ബന്ധപ്പെട്ടതാണ്. അത് ആദ്യം മുതൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയുടെ സ്പന്ദനവുമായി ബന്ധപ്പെട്ടാണ് അത് എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. പക്ഷേ രണ്ടാമത്തെ അഭിപ്രായമാണ് കൂടുതൽ തെളിവുകളോട് ആയത്തിൻ്റെ അപ്പുറവും ഇപ്പുറവുമുള്ള ആയത്തുകൾ പരിശോധിക്കുമ്പോഴും നമുക്കത് കൂടുതൽ അനുയോജ്യമായ അർത്ഥം വിശദീകരണമെന്നത് അത് അന്ത്യനാളിൽ പർവ്വതം അത് പൊട്ടിപ്പിളരുമെന്നും അത് പർവ്വതങ്ങൾ പറന്ന് സഞ്ചരിക്കുമെന്നുമൊക്കെയുള്ള വിശദീകരണങ്ങളും മറ്റായത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ശരിയോടടുത്ത അഭിപ്രായമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അങ്ങനെ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോൾ പർവ്വതങ്ങൾ അത് മേഘങ്ങൾ സഞ്ചരിക്കുന്നത് പോലെ സഞ്ചരിക്കുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ കാണാൻ സാധിക്കും. സൂറത്തു തൂറിലെ 10-ാമത്തെ ആയത്ത്, വതസീറുൽ ജിബാലു സൈറ, ആ ജിബാൽ, ആ പർവ്വതങ്ങൾ അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വയൗമ നുസയ്യിറുൽ ജിബാൽ, അന്നേ ദിവസം, അതായത് അന്ത്യദിനത്തിൻ്റെ അന്ന് പർവ്വതങ്ങൾ സഞ്ചരിക്കും. മറ്റൊരായത്തിൽ സൂറത്തു നബയിലെ 20-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബ, വസുയ്യിറത്തിൽ ജിബാലു ഫകാനത് സറാബ, അന്ത്യനാളിൻ്റെ അന്ന് പർവ്വതങ്ങൾ അത് സഞ്ചരിക്കുന്നതായിക്കൊണ്ടിരിക്കും എന്ന് വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ, സമാനമായ ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അന്ത്യദിനത്തിൻ്റെ അന്ന് പർവ്വതങ്ങൾ അത് സഞ്ചരിക്കും, അത് ഇളകി മറിയും. പക്ഷേ അതെല്ലാം ഒരുപോലെ ഇളകി മറിയുന്നത് കൊണ്ട് തന്നെ നമുക്കത് സ്ഥാപിതമായിരിക്കുന്നു, ചലിക്കുന്നില്ല എന്ന് തോന്നിയേക്കാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്നത്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വെട്ടി തിരിഞ്ഞു മാറിയതല്ല, അള്ളാഹുവിൻ്റെ നിയന്ത്രണങ്ങളിൽ നിന്ന് വിട്ടുമാറിപ്പോയതല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടാകണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നതാണ് ഈ ഒരു ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി 89, 90 ആയത്തുകൾ നമുക്ക് ശ്രവിക്കാം.
من جاء بالحسنة خير منها وهم من فزع يومئذ آمنون. ومن جاء بالسيئة فكبت وجوههم في النار هل تجزون إلا ما كنتم تعملون.
ഈ ആയത്തുകൾ നന്മകൾ പ്രവർത്തിക്കുന്നവർക്കും തിന്മകൾ പ്രവർത്തിക്കുന്നവർക്കും കിട്ടാനിരിക്കുന്ന പ്രതിഫലങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. മൻ ജാഅ ബിൽ ഹസന, നന്മകൾ പ്രവർത്തിച്ചുകൊണ്ടാണ് ആരെങ്കിലും വരുന്നത് എങ്കിൽ ഫലഹു ഖൈറും മിൻഹ, അവന് ആ പ്രവർത്തിച്ചതിനേക്കാൾ നന്മകൾ അവന് ലഭിക്കും. വഹും മിൻ ഫസഇൻ, അവർ ആ കാഹളത്തിൽ ഊതുന്ന സമയത്ത് എല്ലാവരും ഭയവിഹ്വലരായിരിക്കുന്ന സമയത്ത് യൗമ ഇതിൻ, അന്നേ ദിവസം, ആമിനൂൻ, നിർഭയരാണ്. അതായത് നന്മകൾ പ്രവർത്തിച്ച്, ഇവിടെ നന്മകൾ എന്നുദ്ദേശിച്ചത് തൗഹീദിലധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുക എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ്. പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക എന്നതാണ്. ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുക എന്നതാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, അതാണ് മൻ ജാഅ ബിൽ ഹസന. ആരാണോ നന്മയുമായി വരുന്നത് അവർക്ക് അതിനേക്കാൾ നല്ലതുണ്ട്. കാഹളത്തിൽ ഊതുന്ന സന്ദർഭത്തിൽ ആളുകളൊക്കെയും ഭയത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം നന്മയുമായി വരുന്നവർ അവർ ആമിനൂൻ, അവർ നിർഭയരായിരിക്കും. എന്നാൽ 90-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നത് എന്താ? ഒമൻ ജാഅ ബിസ്സയ്യിഅ, ഇനി ആരെങ്കിലും തെറ്റുകളുമായിക്കൊണ്ട്, കുറ്റങ്ങളുമായിക്കൊണ്ട്, തിന്മകളുമായിക്കൊണ്ടാണ് വരുന്നത് എങ്കിൽ ഫകുബ്ബത്ത്, മറിച്ചിടും, വുജൂഹുഹും ഫിന്നാർ, അവരുടെ മുഖങ്ങളെ നരകത്തിലേക്ക്, അവരുടെ മുഖങ്ങൾ നരകത്തിലേക്ക് കുത്തുന്ന രൂപത്തിൽ അവരെ മറിച്ചിടും. ഒമൻ ജാഅ ബിസ്സയ്യിഅ, തിന്മയുമായിക്കൊണ്ടാണ് ആരെങ്കിലും വരുന്നത് എങ്കിൽ ഫകുബ്ബത്ത്, ഇവിടെ തിന്മ എന്ന് പറഞ്ഞാൽ ഷിർക്കാണ്, കുഫ്റാണ്, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിക്കലാണ്. അങ്ങനെ ഏറ്റവും വലിയ തിന്മ ചെയ്തുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുകൊണ്ടാണ് ഒരു മനുഷ്യൻ വരുന്നത് എങ്കിൽ ഫകുബ്ബത്ത്, അവനെ മറിച്ചിടും, വുജൂഹുഹും ഫിന്നാർ, നരകത്തിൽ മൂക്കുകുത്തിയവനായിക്കൊണ്ട് അവനെ മറിച്ചിടുമെന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഹൽ തുജ്സൗന, അല്ല നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയാണോ, ഇല്ലാമാ കുൻതും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതല്ലാതെ. അതായത് എന്താണോ പ്രവർത്തിച്ചത് അതിനുള്ള പ്രതിഫലം നൽകും. അള്ളാഹു ഒരിക്കലും അനീതി കാണിക്കുകയില്ല. നന്മയാണോ ആ നന്മയേക്കാൾ ഇരട്ടിച്ചുകൊണ്ട് പ്രതിഫലം നൽകും. തിന്മയാണോ ആ തിന്മയ്ക്കുള്ള പ്രതിഫലം മാത്രമേ നൽകുകയുള്ളൂ. തിന്മ ഇരട്ടിപ്പിച്ചുകൊണ്ട് അള്ളാഹു ശിക്ഷ ഇരട്ടിപ്പിക്കുകയില്ല.
നന്മയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും, അത് ഇരട്ടിപ്പിക്കും, അതിനുള്ള പ്രതിഫലം നൽകും. വിശുദ്ധ ഖുർആനിൽ മറ്റായത്തുകളും നമുക്ക് കാണാൻ സാധിക്കും. മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹ. ആരെങ്കിലും ഒരു നന്മയുമായിട്ടാണ് വരുന്നതെങ്കിൽ അവന് 10 പ്രതിഫലമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു. വമൻ ജാഅ ബിസ്സയ്യിഅതി ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹ. ഒരാൾ ഒരു തിന്മയുമായി കൊണ്ടാണ് ഒരാൾ വരുന്നത് എങ്കിൽ അതിനുള്ള പ്രതിഫലം മാത്രമേ അവനക്കുള്ളൂ, കിട്ടുകയുള്ളൂ. ഒരു തിന്മയ്ക്ക് ഒരു തിന്മയുടെ പ്രതിഫലം, ശിക്ഷ. എന്നാൽ ഒരു നന്മയാണെങ്കിൽ 10 നന്മയുടെ പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യം ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രണ്ടായത്തുകളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഇനി നന്മകളുമായി വരുന്നവർക്ക് കിട്ടുന്ന മറ്റൊരു ശ്രേഷ്ഠത കൂടിയാണ് ആ സൂറ് എന്ന സംഭവം. കാഹളത്തിൽ ഊതുന്ന സന്ദർഭത്തിൽ അവർക്ക് നിർഭയത്വം ലഭിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ, ഈ സൂറത്ത് തുടങ്ങിയപ്പോൾ ചില ചരിത്ര സംഭവങ്ങൾ പറഞ്ഞു, നബിമാരെക്കുറിച്ച് പറഞ്ഞു, അവരുടെ ദഅവത്തുമായി ബന്ധപ്പെട്ട അവരുടെ സമുദായത്തിൻ്റെ അവസ്ഥകൾ പറഞ്ഞു. അതിനുശേഷം പ്രകൃതിയിലെ ചില ദൃഷ്ടാന്തങ്ങൾ, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട അതിനനിവാര്യമായുള്ള കാര്യങ്ങൾ അള്ളാഹു പഠിപ്പിച്ച ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു. അതിനുശേഷം ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു, അതിൻ്റെ അലാമത്തുകൾ പറഞ്ഞു, പരലോക ശിക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു, സത്യനിഷേധികൾ പരലോകത്ത് നേരിടേണ്ടി വരുന്ന ദുരവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത് വേറൊരു പുതിയൊരു വിഷയം പറഞ്ഞുകൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം എന്തായിരുന്നു, എന്താണ് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന വിഷയങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നത്. 91-ാമത്തെ ആയത്ത് നമുക്ക് ശ്രവിക്കാം.
إنما أمرت أن أعبد رب هذه البلدة الذي حرمها وله كل شيء وأمرت أن أكون من المسلمين.
ഇന്നമാ ഉമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അൻ അഅ്ബുദ, ആരാധിക്കുവാൻ, റബ്ബ ഹാദിഹിൽ ബൽദത്തില്ലദീ ഹറമഹ, ഈ രാജ്യത്തിൻ്റെ റബ്ബായ, ആ രാജ്യത്തെ പവിത്രമാക്കിയ അള്ളാഹുവിനെ ആരാധിക്കാൻ, ആ രാജ്യത്തിൻ്റെ റബ്ബിനെ ആരാധിക്കുവാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ആ രാജ്യത്തിൻ്റെ മാത്രം റബ്ബാണോ? അല്ല. വലഹു കുല്ല ഷൈഇൻ, അവനാണ് എല്ലാമുള്ളത്. ഈ ലോകവും ആ മക്കയും മക്കയാകുന്ന രാജ്യവും ഈ ലോകവും അള്ളാഹു അല്ലാത്ത മുഴുവൻ ആലം എന്ന് പറയുന്ന മുഴുവനും അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അതിൻ്റെ റബ്ബായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. എല്ലാ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും പ്രവാചകന്മാരുമെല്ലാം തങ്ങളുടെ ഒന്നാമത്തെ പ്രബോധന പ്രവർത്തനം തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്നുള്ളതാണ്. ഓരോ പ്രവാചകന്മാരും തങ്ങളുടെ സമുദായത്തിലേക്ക് പ്രബോധന പ്രവർത്തനവുമായി ഇറങ്ങുമ്പോൾ ഒന്നാമത് പറയുന്നതും അതുതന്നെയാണ്. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് അവർ പ്രബോധന പ്രവർത്തനങ്ങൾ അവർ ആദ്യമായി നടത്താറുള്ളത്. എന്നിട്ട് ബാക്കി ആയത്തിൻ്റെ ബാക്കിയായിക്കൊണ്ട് അള്ളാഹു പറയുന്നു, വ ഉമിർത്തു അൻ അക്കൂന മിനൽ മുസ്ലിമീൻ. വ ഉമിർത്തു, വീണ്ടും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ആ കൽപ്പന? അൻ അക്കൂന മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൽ കീഴ്വണങ്ങിക്കൊണ്ട് ജീവിക്കാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിൽ അള്ളാഹു നമ്മോട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രവാചകന്റെ ദൗത്യം എന്താണ്? ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്. രണ്ട്, മുസ്ലിമായിക്കൊണ്ട് റബ്ബിൽ കീഴൊതുങ്ങി ജീവിക്കുക എന്നതാണ്. അത് മാത്രമാണ് ഒന്നാമതായിക്കൊണ്ട് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദൗത്യമായി ഏൽപ്പിച്ചത്. അപ്പോൾ ഈ ആയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രവാചകന്റെ ഉത്തരവാദിത്വം ഒന്നാമത് അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്, അവനെ മാത്രം ആരാധിക്കുക. ശേഷം വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല 92-ാമത്തെ ആയത്തിലൂടെ പ്രവാചകന്റെ ദൗത്യം വീണ്ടും വെളിവാക്കുകയാണ്. ആ ആയത്ത് നിങ്ങൾക്ക് ശ്രവിക്കാം.
وأن أتلو القرآن فمن اهتدى فإنما يهتدي لنفسه ومن ضل فقل إنما أنا من المنذرين.
വ അൻ അത്ലുവൽ ഖുർആന, ഖുർആൻ പാരായണം ചെയ്യപ്പെടാനാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഖുർആൻ പാരായണം ചെയ്യാൻ. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം എന്ന ഈ വിഷയം വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ രണ്ടഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തത് ആവർത്തിച്ചുള്ള പാരായണത്തിലൂടെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കൂടുതൽ മനസ്സിലാകും. രണ്ടാമത്തത്, ജനങ്ങളിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളുമായി കൊണ്ടിറങ്ങുമ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ വരികൾ ഓതിക്കേൾപ്പിക്കണം. ആ വിശുദ്ധ ഖുർആനുമായി കൊണ്ടാണ് പ്രബോധനങ്ങളിലേക്ക് ഇറങ്ങേണ്ടത്. ആ ഖുർആൻ ഓതിക്കൊണ്ടാണ് യുദക്കിറുന്നാസ്, ജനങ്ങളെ ഉത്ബോധിപ്പിക്കേണ്ടത്.
അപ്പോൾ ഈ രണ്ട് വിശദീകരണവും അതവിടെ ആപ്റ്റായതാണ്, അവിടെ വച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ പ്രബോധനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഖുർആൻ ഓതിക്കൊടുക്കുമ്പോൾ, ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആരാണോ അതിനെ സ്വീകരിക്കുന്നത്, അതാണ് അതിൻ്റെ ബാക്കി ഭാഗം. ഫമനിഹ്തദ, അങ്ങനെ അതിനെ സ്വീകരിച്ചുകൊണ്ട് നേർമാർഗം പ്രാപിച്ചു കഴിഞ്ഞാൽ ഫഇന്നമാ യഹ്തദീ ലിനഫ്സിഹി, അവൻ സ്വന്തത്തിന് തന്നെയാണ് ആ നേർമാർഗം സ്വീകരിച്ചിരിക്കുന്നത്. അവൻ സ്വന്തം നഫ്സിന് വേണ്ടിയിട്ടാണ്, സ്വന്തത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. അല്ലാതെ അവർ ഈ ഒരു ആദർശം സ്വീകരിച്ചതുകൊണ്ട് പ്രവാചകന് ദുനിയാവിൽ എന്തെങ്കിലും നേടാൻ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തെങ്കിലും പദവി ഉയരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായ ലാഭമോ ഒന്നുമില്ല. പ്രവാചകൻ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പഠിപ്പിക്കുന്നു, അള്ളാഹുവിനെക്കുറിച്ച് അറിയിക്കുന്നു. ഇതൊക്കെയും പരലോക വിജയം എല്ലാ മനുഷ്യരും ആസ്വദിക്കണം എന്ന ഒരു നസീഹത്ത് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ആ മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് അവനുള്ളതാണ്, അവനാണ് ലാഭം. എന്നിട്ട് വീണ്ടും ആ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വമൻ ളല്ല, ഇനി ആരെങ്കിലും അത് സ്വീകരിക്കാതെ വഴിപിഴവിലായിക്കഴിഞ്ഞാൽ പ്രവാചകരെ താങ്കൾക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഫഖുൽ ഇന്നമാ അന മിനൽ മുൻദിരീൻ, റസൂലെ താങ്കൾ പറയുക, അന മിനൽ മുൻദിരീൻ, തീർച്ചയായും ഞാൻ താക്കീതുകാരിൽപ്പെട്ട ആളുകൾ മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുക. കാര്യം പറയാനേ സാധിക്കുകയുള്ളൂ, നിങ്ങളെ രക്ഷപ്പെടുത്താനൊന്നും എനിക്ക് സാധിക്കുകയില്ല. രക്ഷപ്പെടുത്തേണ്ടവൻ അള്ളാഹുവാണ്. ഹിദായത്ത് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അതല്ല ലലാലത്തിലാണ് എങ്കിൽ, ഇരുട്ടിലാണെങ്കിൽ, തിന്മയുടെ മാർഗത്തിലാണ് നിങ്ങൾ നിലകൊള്ളുന്നത് എങ്കിൽ എനിക്കതിൽ ഉത്തരവാദിത്തമില്ല, നിങ്ങളുടെ വിഷയത്തിൽ ഉത്തരവാദിത്തമില്ല, നിങ്ങൾക്ക് എത്തിച്ചു തരിക മാത്രമാണ് എൻ്റെ ദൗത്യമെന്ന് പറഞ്ഞുകൊള്ളുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. എന്നിട്ട് വീണ്ടും അള്ളാഹു 93-ാമത്തെ ആയത്തിൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ആ ആയത്ത് നിങ്ങൾക്ക് കേൾക്കാം.
وقل الحمد لله سيريكم آياته فتعرفونها وما ربك بغافل عما تعملون.
വഖുലിൽ ഹംദുലില്ലാ, സത്യം സ്വീകരിച്ചവർ, ഈ ഹിദായത്തിൻ്റെ മാർഗത്തിൽ വന്നവർ, അവർ നന്മയുടെ പാതയിലാണ്. അങ്ങനെ സ്വീകരിച്ചവർക്ക് ആശ്വാസം ഉൾക്കൊള്ളാൻ സാധിക്കും, ആശ്വാസം നേടിയെടുക്കാൻ സാധിക്കും. വഖുലിൽ ഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. സയുരീക്കും ആയാത്തിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ വഴിയെ നിങ്ങൾ തിരിച്ചറിയും. ഫതഅരിഫൂനഹ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇതൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു ദിവസം ഉണ്ടാവും. ആ സമയത്ത് ഖേദിച്ചിട്ട് കാര്യമില്ല. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധയിലല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക എന്നാണ് ഈ ആയത്തിലൂടെ സഗൗരവം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സത്യനിഷേധികൾക്ക് ന്യായം പറയാൻ ഒരു അവകാശവുമില്ല. എല്ലാ ദൃഷ്ടാന്തങ്ങളും അള്ളാഹു ഈ ലോകത്ത് ഓരോ സെക്കൻഡിലും റബ്ബിനെ തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിൽ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഒരു പേന പോലും ഒരു മൊട്ടുസൂചി പോലും വെറുതെ ഉണ്ടാകുന്നില്ല. അള്ളാഹു ഈ ലോകത്തെ സംവിധാനിച്ചു, സൃഷ്ടിച്ചു, രാപ്പകലുകൾ സംവിധാനിച്ചു, ആകാശത്ത് നിന്ന് പേമാരി പെയ്യിപ്പിക്കുന്നു. ഇതെല്ലാം ദൃഷ്ടാന്തങ്ങളാണ്. എന്നിട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അള്ളാഹു പറയാണ് സയുരീക്കും ആയാത്തിഹി, അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ വന്നെത്തും, അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ വരും, നാളെ പരലോകത്ത് മഹ്ശറയിൽ നിങ്ങൾ വന്നെത്തും, അന്ന് നിങ്ങൾ കണ്ടു ബോധ്യപ്പെടും. അതാണ് പറഞ്ഞത് ഫതഅരിഫൂനഹ, അതിനെ കൃത്യമായി മനസ്സിലാക്കും നിങ്ങൾ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല, ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാതെ അന്ധത നടിക്കുകയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ദിവസമുണ്ട്. വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്ന ഇപ്പോൾ നിങ്ങൾ നിലകൊണ്ട ഈ ഒരു മാർഗവും നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അള്ളാഹു അശ്രദ്ധനല്ല എന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്ന നമ്മളും നമ്മുടെ പ്രവർത്തനങ്ങൾ നന്മകളിൽ മുഴുകണം, നന്മയുടെ മാർഗത്തിലാകണം എന്നത് ഈ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഈ സൂറത്ത് ഇതോടുകൂടി അവസാനിക്കുകയാണ്. ഈ സൂറത്തിലുടനീളം പറഞ്ഞത് ഒരു 5-6 നബിമാരുടെ ചരിത്രം പറഞ്ഞു. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും മകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം, ലൂത്ത് നബി അലൈഹി ഇസ്ലാം, ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ പറഞ്ഞു. അവരുടെ സമുദായത്തിൻ്റെ അവസ്ഥകൾ പറഞ്ഞു, അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങൾ പറഞ്ഞു. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെയും സമുദായത്തിലേക്ക് വന്നിറങ്ങിയ ശിക്ഷകളെ പറഞ്ഞു. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് സംഭവിച്ച കഥനങ്ങൾ ഇവിടെ വിവരിച്ചു. അതിനുശേഷം അഹ്ലുൽ ബൈത്തിൽപ്പെട്ട ജൂത ക്രിസ്ത്യാനികളുടെ അവസ്ഥകൾ, അതുപോലെ തന്നെ സത്യനിഷേധികളുടെ അവസ്ഥകൾ വിശുദ്ധ ഖുർആനിൻ്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ഖിയാമത്ത് നാളും അതിൻ്റെ അടയാളങ്ങളും, ഇങ്ങനെ ഈ ദൃഷ്ടാന്തങ്ങളെല്ലാം ഓതിക്കേട്ടതിന് ശേഷവും വിശ്വസിക്കാതെ തള്ളിക്കളഞ്ഞ ആളുകളുടെ അവസ്ഥയും പിന്നെ അവസാനിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്വവുമാണ് ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ പഠിപ്പിച്ചത്. കൂടുതൽ പഠിക്കുവാനും വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് മരണം വരെ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.